മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് Fahadh ഫാസിലും നസ്രിയയും. അതിൽ യാതൊരു സംശയവുമില്ല എന്ന് പറയാം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇവരുടെ ഒരു പ്രവൃത്തിയെക്കുറിച്ച് സംസാരിക്കുന്നത്. കുറേയധികം വർഷങ്ങളായി കുഞ്ഞുങ്ങളൊന്നുമില്ലാത്ത ഈ ദമ്പതികളുടെ ഇടയിലേക്ക് ഇപ്പോൾ ചാരിറ്റിയുടെ വാക്കുകളാണ് പുറത്തുവരുന്നത്. ഇപ്പോൾ കേരളത്തിലെല്ലാവരും അനുഭവിക്കുന്നതും കേൾക്കുന്നതും എല്ലാം തന്നെ wayanad ദുരന്തത്തെക്കുറിച്ചുള്ള വാർത്തകളാണ്. ആ വാർത്തകൾ വന്നതിന് ശേഷം ഇപ്പോൾ തങ്ങളുടെ ഭാഗത്തു നിന്ന് ചെയ്യാൻ പറ്റുന്ന വലിയൊരു സഹായം ചെയ്തിരിക്കുകയാണ് മലയാള സംഘടനയിലെ ഒരു പ്രശസ്ത നിർമ്മാണ കമ്പനി കൂടി വഹിക്കുന്ന Fahadh ഫാസിലും നസ്രിയയും. അവരെ കൊണ്ടാകുന്ന വിധം തന്നെ ഇത് ചെറുതാണെങ്കിലും ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് ഞങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നസ്രിയയും ഫഹദും കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് പങ്കുവച്ചത്. Fahadh ഫാസിലിന് സോഷ്യൽ മീഡിയ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് നിർമ്മാണ കമ്പനിയിൽ പങ്കുവഹിക്കുന്ന നിർമ്മാണ കമ്പനി നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്ന നസ്രിയ ഈ പോസ്റ്റ് Fahadh ഫാസിലിന്റെ പേരിൽ കൂടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. wayanad ഉരുൾപൊട്ടലിൽ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞങ്ങളും സംഭാവന ചെയ്തിട്ടുണ്ട് എന്നാണ് നസ്രിയ അറിയിച്ചത്. നിങ്ങളെ കൊണ്ട് കഴിയുന്ന വിധം നിങ്ങളും സഹായിക്കുക. ആളാൽ അവിടെ എത്തി സഹായിക്കാൻ ഞങ്ങളുടെ തിരക്കുകളും ജോലി സമയങ്ങളും ജോലിക്രമങ്ങളും കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഇങ്ങനെ സഹായിക്കുക എന്നത് മാത്രമാണ് ചെയ്യാൻ സാധിക്കുന്നതെന്ന് നസ്രിയ പറയുന്നു. നസ്രിയയുടെ പ്രവൃത്തിയിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. 25 ലക്ഷം രൂപയാണ് ഇപ്പോൾ Fahadh ഫാസിലും നസ്രിയയും കൈമാറിയിരിക്കുന്നത്. ഇരുവരുടെയും ഉടമസ്ഥതയിലുള്ള Fahadh Faasil ആൻഡ് ഫ്രണ്ട്സ് എന്ന നിർമ്മാണ കമ്പനി വഴിയാണ് തുക നൽകിയത്. Fahadh തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ നസ്രിയ വഴി അറിയിച്ചതും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിരവധി പേർ സഹായങ്ങൾ നൽകുന്നുണ്ട്. ദുരിതാശ്വാസ നിധിയിലേക്ക് മമ്മൂട്ടിയും ദുൽഖർ സൽമാനും 35 ലക്ഷം രൂപ കൈമാറി. ആദ്യഘട്ടമായി മമ്മൂട്ടി 20 ലക്ഷം രൂപയും ദുൽഖർ 15 ലക്ഷം രൂപയുമാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. തുക മന്ത്രി പി രാജീവ് ഏറ്റുവാങ്ങി. മമ്മൂട്ടി കെയർ ഫൗണ്ടേഷന്റെ ഭാഗമായാണ് തുക കൈമാറിയത്. വയനാടിനെ പിന്തുണയ്ക്കാൻ തങ്ങളാൽ കഴിയുന്ന രീതിയിൽ തങ്ങളെല്ലാവരും സഹായിക്കുമെന്നും താരങ്ങൾ ഇതിനോടകം തന്നെ അറിയിക്കുകയാണ്. ഇങ്ങനെ ഒരു കാര്യമാണ് ഓരോ സമൂഹത്തിൽ നിന്നും കോണിൽ നിന്നും ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇതെല്ലാവർക്കും ആശ്വാസം പകരുന്ന വാർത്തകൾ തന്നെയാണെന്ന് പറയാം. മുൻപും ഇത്തരത്തിൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ദമ്പതികൾ തന്നെയാണ് Fahadh Faasil ആൻഡ് ഫ്രണ്ട്സ് എന്ന നിർമ്മാണ കമ്പനിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന നസ്രിയ ആൻഡ് Fahadh. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങൾ തന്നെ ഇത്തരത്തിൽ ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ അത് നല്ല കാര്യമായി തന്നെ പ്രേക്ഷകർ കണ്ടെത്തി പറയുന്നുണ്ട്. ഞങ്ങൾക്കും അത് സന്തോഷമുള്ള വാർത്തയാണെന്ന് പ്രേക്ഷകർ പറയുന്നു. നിങ്ങളെ കൊണ്ടാകുന്നത് പോലെ നിങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾക്കും നല്ല സന്തോഷം നൽകുന്ന കാര്യമാണെന്നും അത് ഞങ്ങളിൽ തന്നെ മാതൃകയുണ്ടാക്കുന്നുവെന്നും പറയുന്നുണ്ട്. ഇത് വല്ലാത്തൊരു ഇൻസ്പിറേഷനാണെന്നും പറഞ്ഞേ മതിയാകൂ. അത്രമാത്രം ആത്മാർത്ഥതയോടെയാണ് താരങ്ങൾ ഈ കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ തന്നെ മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും ഇതിനുവേണ്ടി പ്രവർത്തിച്ചു കഴിഞ്ഞു. മമ്മൂട്ടി, മോഹൻലാൽ അടക്കമുള്ളവരുടെ പോസ്റ്റുകൾ കഴിഞ്ഞ 2 ദിവസമായി തന്നെ വരുന്നുണ്ട്. ഇതോടെ തന്നെ സോഷ്യൽ മീഡിയയിലും അടക്കം ഇവരെ കൊണ്ടാകുന്ന സഹായങ്ങളെല്ലാം ഇവർ ചെയ്തെത്തിക്കുന്നുവെന്ന് പ്രേക്ഷകർ തന്നെ അറിയിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ ഇടയിൽ വൈറലാവുകയാണ് ഇപ്പോൾ നസ്രിയയുടെയും ഫഹദിന്റെയും ഈ പുതിയ സന്തോഷ വാർത്ത. ഇത് അവരിലേക്ക് തന്നെ സന്തോഷമായി എത്തിക്കുമെന്നും തിരികെ നിങ്ങളിലേക്ക് തന്നെ നന്മയായി വരുമെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.